നാവുമ്മയ്ക്ക് ഇങ്ങനെ അത് വെക്കുമ്പോഴേക്കും ആ പുളി നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്. ഇന്ന് നമ്മൾ റിവ്യൂ ചെയ്യാൻ പോണ പ്രൊഡക്റ്റ് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ നമുക്ക് എരിഞ്ഞ് ചാവാൻ വരെ ചാൻസ് ഉള്ള സാധനമാണ്. കാരണം ഇരുപത് രൂപയ്ക്ക് കിട്ടുന്ന ഈ ഒരു സംഭവമാണ് നമ്മൾ ഇന്ന് റിവ്യൂ ചെയ്യാൻ വേണ്ടി പോണത്. സംഭവം ചില്ലി ലെമൺ ഫ്ലേവർ ആണ്. ഇതിൽ കൊടുത്തുള്ള പടമൊക്കെ കാണുമ്പോൾ നമ്മൾ ഏകദേശം ഡെത്ത് ആയി പോകുന്നുള്ള രീതിയിലാണ് നമുക്ക് തോന്നുന്നത്. നമുക്ക് എന്തായാലും സംഭവം കഴിച്ചു നോക്കാം എങ്ങനെ ഉണ്ടായിരിക്കും എന്നുള്ളത്. നാല്പത്തെട്ട് ഗ്രാം ക്വാണ്ടിറ്റി വരുന്ന ഈ ഒരു പ്രൊഡക്റ്റ് ഇരുപത് രൂപയാണ് നമുക്ക് വില വരുന്നത് കേട്ടോ. നമുക്കപ്പൊ കട്ട് ചെയ്ത് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പൊ ഇതേപോലുള്ള പ്രോഡക്റ്റുകളുടെ റിവ്യൂസിനായിട്ട് നമ്മുടെ പേജ് ഫോളോ ചെയ്യാൻ വേണ്ടി മറക്കണ്ട. അപ്പൊ വീണില്ലല്ലോ. ആഹാ, കളർ തന്നെ കാണുമ്പോ പേടിയാവുന്നു. അപ്പൊ ഇരുപത് രൂപ വരെ ഈ ഒരു സ്പൈസിയസ്റ്റ് മുളകുള്ള ബോംബ് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ട് ഇതിന്റെ എരിവ് എന്നുള്ളത്. ഇതിന്റെ സ്മെല്ല് കിട്ടുമ്പോ നമുക്ക് നല്ലൊരു എരിവ് ഫീൽ ചെയ്യുന്നുണ്ട്. ഉം. ഈ ഒരെണ്ണം കഴിച്ചപ്പോ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയുള്ളത് എരിവിനേക്കാളും കൂടുതൽ എടുത്തേക്കുന്നത് ആ നാരങ്ങയുടെ ഒരു പുളിപ്പില്ലേ, ആ ഒരു പുളിപ്പാണ് നമുക്ക് കൂടുതലായിട്ട് ഫീൽ ചെയ്യുന്നത് കേട്ടോ. ഉം. ആ നാരങ്ങയുടെ പുളി നല്ല രീതിയിൽ വരുന്നത് നമുക്കൊരു ഒരു ഫീൽ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റിംഗ് ആവണ പോലെ തോന്നുന്നുണ്ട് കേട്ടോ. നമ്മൾ നാരങ്ങ വായിലേക്ക് പിഴിഞ്ഞൊഴിക്കില്ലേ, ആ ഒരു ഫീലാണ് കിട്ടുന്നത്. ഭയങ്കര ക്രഞ്ചിയാണ് സംഭവം. പക്ഷെ കടിച്ച് നിന്ന് കഴിയാറാവുമ്പോ ഓക്കെ. ഇതിനിപ്പോ നല്ലത് പറയണോ പൊട്ട പറയണോ എന്താ പറയണ്ടേന്നുള്ള ഒരു ഐഡിയ എനിക്ക് സാധനം കഴിച്ചിട്ട് കിട്ടില്ല. അത്രയും കിളി പോണ ഒരു ഐറ്റാണ് കേട്ടത്. ഈ ഒരു സംഭവം കഴിച്ചിട്ടുള്ളവര് നിങ്ങളുടെ അഭിപ്രായം എങ്ങനെയാണെന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്തോളൂ. അടുത്ത വീഡിയോയിൽ കാണാം.